ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം മൂന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അല്ലല്ല, മാനസാന്തരപ്പെടാഞ്ഞാൽ നിങ്ങളെല്ലാവരും അങ്ങനെ തന്നെ നശിച്ചു പോകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ വചനം മനുഷ്യ ജീവിതത്തെക്കുറിച്ചുള്ള യേശുവിൻ്റെ മുന്നറിയിപ്പും ക്ഷണവുമാണ്. പാപത്തിൻ്റെ യാഥാർത്ഥ്യം മനുഷ്യൻ സ്വാഭാവികമായി മനസ്സിലാക്കുന്നില്ല. മനുഷ്യൻ പാപത്തിൽ ജനിക്കുന്നു, അവൻ പാപത്തിൽ ജീവിക്കുന്നു. പാപം മനുഷ്യനെ ദൈവത്തിൽ നിന്ന് വേർപെടുത്തുന്നു. പാപത്തിൻ്റെ ഫലം നിത്യമായിരിക്കുന്ന നാശമാണ്. മാനസാന്തരപ്പെടുന്നില്ല എങ്കിൽ നിങ്ങൾ നശിച്ചു പോകും എന്ന് കർത്താവ് പറയുന്നു. എന്നാൽ യേശുക്രിസ്തുവിൽ നമുക്ക് രക്ഷാമാർഗം ദൈവം ഒരുക്കിയിരിക്കുന്നു. മനുഷ്യൻ ജന്മം കൊണ്ട് പാപിയും കർമ്മം കൊണ്ട് മഹാപാപിയുമാണ്. അവന് നിശ്ചയിച്ചിരിക്കുന്ന ശിക്ഷ നിത്യമായ നരകമാണ്. ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. കർത്താവായ യേശു ക്രിസ്തു സർവ മാനവരാശിയുടെയും പാപത്തിൻ്റെ ശിക്ഷ ഏറ്റെടുത്തുകൊണ്ട് കാൽവറി ക്രൂശിൽ നമുക്ക് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ ലഭിക്കുന്നു. മാനസാന്തരമില്ലാത്ത ജീവിതം നിത്യനാശത്തിലേക്കുള്ള വഴിയാണ്. പക്ഷേ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവൻ മാനസാന്തരപ്പെടുകയും അവൻ്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെടുകയും നിത്യജീവൻ അനുഭവിക്കുകയും ചെയ്യും. ദൈവം നിങ്ങളെ അതിനായി സഹായിക്കട്ടെ.